Montenegrin defensive midfielder Dusan ലഗാറ്റോറിനെ ടീമിലെത്തിച്ചിരിക്കുകയാണ് കേരള ബ്ലാസ്റ്റേഴ്സ്. ക്ലബ്ബുമായി 2026 മെയ് വരെയുള്ള കരാറാണ് താരം ഒപ്പുവച്ചിരിക്കുന്നത്. ജനുവരി ട്രാൻസ്ഫർ ജാലകത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ സൈനിങ് കൂടിയാണിത്. യൂറോപ്പിലെ വിവിധ ക്ലബ്ബുകളിലായി 300ഓളം മത്സരങ്ങൾ കളിച്ച പരിചയ സമ്പത്തുമായിട്ടാണ് ഈ 30 വയസ്സുകാരൻ ബ്ലാസ്റ്റേഴ്സ് സ്ക്വാഡിലേക്ക് എത്തുന്നത്. അണ്ടർ 19, അണ്ടർ 21 സീനിയർ ടീമുകളിലായി മോണ്ടിനെഗ്രോ ദേശീയ ടീമിനു വേണ്ടിയും താരം കളിച്ചിട്ടുണ്ട്. ഈ വിദേശ താരത്തിന്റെ വരവ് ബ്ലാസ്റ്റേഴ്സിന്റെ കരുത്ത് വർദ്ധിപ്പിക്കും എന്നാണ് പ്രതീക്ഷ. 2011-ൽ മോണ്ടിനെഗ്രൻ ക്ലബായ FK മോഗ്രനിലൂടെയാണ് പ്രൊഫഷണൽ കരിയർ താരം ആരംഭിക്കുന്നത്. കരിയറിൽ 10 ഗോളുകളും നേടിയിട്ടുണ്ട്. ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിനൊപ്പം ഉടൻ തന്നെ ചേരും. പ്രതിരോധ നിരയിലെ മികച്ച പ്രകടനം, ടാക്ടിക്കൽ അവയർനെസ്, ഏരിയൽ സ്റ്റെബിലിറ്റി എന്നിവ കണക്കിലെടുത്താണ് ബ്ലാസ്റ്റേഴ്സ് താരത്തെ സൈൻ ചെയ്തിരിക്കുന്നത്. ഏറെ പരിചയ സമ്പത്തോടെയാണ് ദൂസാൻ ക്ലബിലേക്ക് എത്തുന്നതെന്നും മധ്യനിര നിയന്ത്രിക്കുന്നതിലെ അദ്ദേഹത്തിന്റെ മികവ് ടീമിന് ഏറെ പ്രയോജനം ചെയ്യുമെന്നും ബ്ലാസ്റ്റേഴ്സ് സ്പോർട്ടിംഗ് ഡയറക്ടർ കരോലിസ് അഭിപ്രായപ്പെട്ടിരിക്കുകയാണ്. താരത്തിന്റെ മികച്ച പ്രകടനം കാണാൻ ആകാംക്ഷയിലാണെന്നും എല്ലാവിധ വിജയാശംസകളും നേരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. ബ്ലാസ്റ്റേഴ്സിനെ പോലെ മികച്ചൊരു ക്ലബിനൊപ്പം ചേരാനായതിൽ അത്യധികം സന്തോഷമുണ്ടെന്ന് ദൂസാൻ ലഗാറ്റോർ പ്രതികരിച്ചിട്ടുണ്ട്. ക്ലബ്ബ് മുന്നോട്ട് വെക്കുന്ന പ്രോജക്റ്റുകളും ദീർഘവീക്ഷണവും പ്രതീക്ഷ നൽകുന്നതാണെന്നും കരിയറിലെ മറ്റൊരു പുതിയ അധ്യായത്തിനായി കാത്തിരിക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയാണ്. നിലവിൽ 2024-25 സീസണിൽ മോശം പ്രകടനങ്ങളോടെ തുടങ്ങിയ കേരള ബ്ലാസ്റ്റേഴ്സ് പതിയെ ഫോമിലേക്ക് മടങ്ങിയെത്തിക്കൊണ്ടിരിക്കുകയാണ്. അവസാനം കളിച്ച 4 മത്സരങ്ങളിൽ 3 എണ്ണത്തിൽ വിജയിക്കാൻ ബ്ലാസ്റ്റേഴ്സിന് കഴിഞ്ഞിട്ടുണ്ട്. 2025-ൽ കളിച്ച 2 മത്സരങ്ങളും ജയിച്ചു എന്നതും ശ്രദ്ധേയമാണ്. തുടർച്ചയായി രണ്ടാം ജയം സ്വന്തമാക്കിയതോടെ ബ്ലാസ്റ്റേഴ്സിന്റെ ആത്മവിശ്വാസം വർദ്ധിച്ചിട്ടുണ്ട്. കൊച്ചിയിൽ നടന്ന മത്സരത്തിൽ ഒഡീഷ FCയാണ് മഞ്ഞപ്പട വീഴ്ത്തിയത്. ആവേശം അവസാന മിനിറ്റ് വരെ നീണ്ടുനിന്ന മത്സരത്തിൽ 2-നെതിരെ 3 ഗോളുകൾക്കായിരുന്നു മഞ്ഞപ്പടയുടെ വിജയം. ആദ്യ പകുതിയിൽ ഒരു ഗോളിന് പിന്നിൽ നിന്ന മത്സരത്തിൽ രണ്ടാം പകുതിയിൽ നടത്തിയ കിടിലൻ പ്രകടനത്തിലൂടെയാണ് ബ്ലാസ്റ്റേഴ്സ് വിജയം പിടിച്ചെടുത്തത്. ജയത്തോടെ പോയിന്റ് പട്ടികയിൽ സ്ഥാനം മെച്ചപ്പെടുത്താനും മഞ്ഞപ്പടയ്ക്ക് സാധിച്ചു. നിലവിൽ 16 കളികളിൽ 20 പോയിന്റുമായി ലീഗിൽ 8ാം സ്ഥാനത്താണ് ബ്ലാസ്റ്റേഴ്സ് ഉള്ളത്. മത്സരശേഷം സംസാരിക്കവെ വളരെയധികം സന്തോഷവാനായി കാണപ്പെട്ട കേരള ബ്ലാസ്റ്റേഴ്സ് പരിശീലകൻ TG Purushothaman രണ്ടാം പകുതിയിൽ ഗോളുകൾ നേടിയുള്ള ടീമിന്റെ തിരിച്ചുവരവ് ഗെയിം പ്ലാനിന്റെ അടിസ്ഥാനത്തിലാണെന്ന് ചൂണ്ടിക്കാട്ടിയിരുന്നു. ഈ സീസണിൽ രണ്ടാം പകുതിയിലാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കൂടുതൽ ഗോളുകളും പിറന്നത്. ഇതിന് കാരണം ടീമിന്റെ ഗെയിം പ്ലാൻ ആണെന്ന സൂചനയാണ് അദ്ദേഹം നൽകിയത്. അദ്ദേഹം പറഞ്ഞതുപോലെ ഒഡീഷയ്ക്കെതിരായ രണ്ടാം പകുതിയിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്ലാനുകളെല്ലാം വിജയിക്കുന്നതായിരുന്നു കണ്ടത്. ടീമിന്റെ ഗംഭീര തിരിച്ചുവരവാണ് മൈതാനത്ത് കാണാൻ സാധിച്ചത്. രണ്ടാം പകുതിയിലെ ടീമിന്റെ ഗെയിം പ്ലാൻ എതിരാളികളെ തകർത്തു കളഞ്ഞു. 4-ാം മിനിറ്റിൽ ജെറിയുടെ ഗോളിൽ പിന്നിലായ ബ്ലാസ്റ്റേഴ്സ് 60-ാം മിനിറ്റിൽ ക്വാമെ പെപ്രയിലൂടെയാണ് ആദ്യ ഗോൾ മടക്കിയത്. നിലവിൽ 6 കളികളിൽ ജയവും 2 കളികളിൽ സമനിലയും നേടിയ മഞ്ഞപ്പട 8 കളികളിൽ പരാജയം നേരിട്ടിട്ടുണ്ട്. ഈ മാസം 18-നാണ് ടീമിന്റെ അടുത്ത മത്സരം. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് ആണ് എതിരാളികൾ.